പത്തനംതിട്ടയിൽ ആന ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത ആളെ ഓഫീസിലെത്തി ബലമായി മോചിപ്പിച്ച Konni M L A K U Jenish കുമാറിനെതിരെ വിമർശനവുമായി കേരള ഫോറസ്റ്റ് റേഞ്ചേഴ്സ് അസോസിയേഷൻ. വനപാലകരെയെല്ലാം പുറത്താക്കി വനംവകുപ്പ് പിരിച്ചുവിടണമെന്നും ആനകളെ മുഴുവനും ഷോക്കടിപ്പിച്ച് കൊല്ലാൻ അണികൾക്ക് ആഹ്വാനം നൽകണമെന്നും അസോസിയേഷൻ പരിഹസിച്ചു. പിന്നീട് ഈ പോസ്റ്റ് പിൻവലിച്ചു. കോന്നിയിൽ കാട്ടാന ഷോക്കേറ്റ് ചരിഞ്ഞ സംഭവത്തിന്റെ അന്വേഷണത്തിനായി വനംവകുപ്പ് കസ്റ്റഡിയിലെടുത്ത മണ്ണുമാന്തി യന്ത്രത്തിന്റെ ഡ്രൈവർ തമിഴ്നാട് സ്വദേശി റാസുവിനെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച വൈകിട്ട് നടുവത്തുംമൂഴി റേഞ്ച് പാടം ഫോറസ്റ്റ് സ്റ്റേഷനിലാണ് എം എൽ എ എത്തിയത്.
എന്തിനാ അയാളെ അറസ്റ്റ് ചെയ്യാൻ പേപ്പർ കാണില്ലേ? മാസം സ്റ്റാർട്ട് ചെയ്യാൻ എനിക്ക് കേൾക്കണ്ട. നിയമപരമാണെന്ന് ഞാൻ ചോദിച്ചുള്ളൂ. ഒരാളെ അറസ്റ്റ് ചെയ്യുമ്പോൾ അതിന് നടപടിക്രമങ്ങളുണ്ട്. അറസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത പേപ്പർ കാണിക്കുക, അറസ്റ്റ് ചെയ്ത പേപ്പർ കാണിക്കുക.
അല്ല, അറസ്റ്റ് രേഖപ്പെടുത്തിയില്ല.
രേഖപ്പെടുത്തിയില്ലേ? പിന്നെ പിന്നെ തൊന്നേ കാണിക്കണേ. പിന്നല്ല, കൈ തോറും മേടിച്ച് വെക്കാനോ? എടുക്കേ, അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലല്ലോ. എടുക്കേ, അയാളെ എടുക്കേ. ഇതെന്താ തോന്നിയാ സാർ? മനുഷ്യരെ ക്ഷമിക്കുന്നതിനും സഹിക്കുന്നതിനും പരിധികളുണ്ട്, മനസ്സിലായല്ലോ? പരിധികളുണ്ട്. അവിടെ മനുഷ്യൻ ചാടാൻ തുടങ്ങുക, ആന കയറി താണ്ട കാര്യം കാണിക്കാൻ ഇറങ്ങിയേക്കുന്നു പോന്ന് പറഞ്ഞ് കത്തിക്കും. രണ്ടാമത് ഇവിടെ നക്സലുകൾ വരും, മനസ്സിലായോ? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്? എടാ, അവിടെ ജനങ്ങൾ പ്രതിഷേധിച്ച് നിൽക്കുക, ആന വന്നിറങ്ങുന്നത്. എന്നിട്ട് പാവങ്ങളെ എല്ലാം പിടിച്ചോണ്ടെങ്കിൽ പോരുക, എന്നിട്ട് നിങ്ങൾക്ക് എതിരൊക്കെ പ്രതിയാക്കുക. എന്ത് ആനന്ദിയെ നിങ്ങൾ കസ്റ്റഡി താഴെ വാ. നിനക്കെന്താ ഇതിനകത്ത് റോള്? നിനക്കെന്താ റോള്?
ഞാൻ ഇട്ടാച്ചി പോയി.
ഏ,
ഇവിടെ ഇവിടെ വിളിച്ചോണ്ട് വന്നതാണ്.
എന്തിനാ നിന്നെ വിളിച്ചോണ്ട് വന്നേ?
ഇവിടെ ആന കയറി എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ടുണ്ട്.
ആനന്റെ ആന ചത്തു.
ആന ചത്തെന്ന് പറഞ്ഞിട്ട്
നീ നീ എന്ത് ചെയ്തു?
ഞാനൊന്നും ചെയ്തില്ല.
ഏ ഏതാ?
അതിപ്പോ തീർക്കാം സാർ.
അല്ല, എനിക്കങ്ങനെ തീർക്കൊന്നും വേണ്ട, എനിക്കൊരുത്തന്റെ ഔദാര്യം വേണ്ട. ഇന്നലെ ഇവനെ ഞാൻ വിളിച്ചു പറഞ്ഞു, ഞാൻ ഉയർന്ന ഫോറസ്റ്റ് ഓഫീസറുമായി സംസാരിച്ച് ഈ കാര്യത്തിൽ വ്യക്തത വരുത്തോളാം. തോന്നിയാസം നിന്നെ പറയിപ്പിക്കുന്ന ആരാന്ന് എനിക്കറിയാം, മനസ്സിലായോ? അതിന് വ്യക്തത വരുത്താം. എടാ, ഇവർക്ക് ആദ്യം ആന ചത്തു, ആന ചത്തെങ്കിൽ അതിനെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർ ഇലക്ട്രിസിറ്റി റിപ്പോർട്ട് വാങ്ങണ്ടേ? ഇലക്ട്രിസിറ്റിക്കാർ പോയി പരിശോധിച്ചു, ഞാൻ അവരോട് സംസാരിച്ചു. ഒരു സാധ്യതയില്ല സാറേ എന്ന് പറഞ്ഞ് അവിടെ കറണ്ട് കൊടുക്കാൻ ഒരു സാധ്യതയില്ലെന്ന്. പിന്നെ എങ്ങാനും ഈ പാവം പിടിച്ചോ? അവൻ ഈ നാട്ടുകാരനല്ലല്ലോ, അവൻ ഇവരെ ഓരോ അറിയിക്കണമെന്ന്. നിനക്കൊക്കെ എന്താ പണി? എന്താ നിനക്കൊക്കെ എന്താ പണി? എന്താ പണി? പോകണമല്ലേ? കണ്ണു വെച്ചിവിടെ ഇരിക്കല്ലേ? ഫീൽഡിൽ പോകണം, ഫീൽഡിൽ പോയി നോക്കണം, മനസ്സിലായോ? എന്നിട്ട് കള്ളക്കേസെടുത്ത് പാവത്തിനെ ജയിലിലടക്കാൻ. സാറേ, ഇവനെ ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ഞാൻ പോലീസിനെ വിളിച്ചത് നിയമപരമായി, എനിക്ക് വേറൊന്നും വേണ്ട, നിയമപരമായി ചെയ്യാൻ വേണ്ടിയാണ്. എനിക്ക് ഞാൻ പോലീസിനെ വിളിച്ച് ആരെ വീഡിയോ എടുക്കേ?
വീഡിയോ എടുക്കരുത്.
ഡിവൈഎസ്പി രാജപ്പൻ റാവുത്തർ അടങ്ങുന്ന പോലീസ് സംഘവുമായിട്ടെത്തിയ എം എൽ എ ഉദ്യോഗസ്ഥരോട് അറസ്റ്റ് ചെയ്ത രേഖകൾ ആവശ്യപ്പെടുകയും ഭീഷണിപ്പെടുത്തുകയുമായിരുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.